ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ സ്ക്രോൾ ചെയ്യേണ്ട, ഒരുപാട് ഭക്തജനങ്ങൾ റിക്വസ്റ്റ് ആണ് ട്ടോ ഈ ഒരു വീഡിയോ. ഒരുപാട് ഭക്തജനങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഉണ്ണിക്കണ്ണനെ കുറിച്ച്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിഗൂഢ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു കണ്ണനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് ഭക്തജനങ്ങൾ ഏറ്റെടുത്തൊരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ്. പേഴ്സണലി ആണെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്തിട്ടും അതുപോലെ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തിട്ട് ഒരുപാട് മെസ്സേജും അതുപോലെ തന്നെ കോളും വന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു കണ്ണൻ ഉണ്ടെന്ന് ലക്ഷ്മിയുടെ വീഡിയോയിലോട്ടാണ് ഞങ്ങൾ അറിഞ്ഞത് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് ഗുരുവായൂർ ക്ഷേത്രം എന്നുള്ള വിശ്വപ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. അവിടെ എന്തെങ്കിലും ഒരു രഹസ്യം ഉണ്ടെങ്കിൽ അത് ഭക്തജനങ്ങൾക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ഉത്തമ ഭക്തന്റെ കർമ്മം. ആ ഒരു കർമ്മം മാത്രമേ ഞാനും ചെയ്തിട്ടുള്ളൂ. ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങളേക്ക് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പൊ ഒരുപാട് ഭക്തജനങ്ങൾ ആ ഉണ്ണിക്കണ്ണനെ കണ്ടിട്ടുണ്ട്, ഉണ്ണിക്കണ്ണനെ മാല സമർപ്പിച്ചിട്ടുണ്ട്, ഉമ്മ കൊടുത്തിട്ടുണ്ട്, വാരി പൊണർന്നിട്ടുണ്ട് എന്നൊക്കെ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ രഹസ്യം എന്താണെന്ന് അറിയില്ലായിരുന്നു. ലക്ഷ്മിയുടെ വീഡിയോയിലൂടെയാണ് ആ രഹസ്യം അറിയാനുണ്ടായി കാരണം എന്ന് അറിയിച്ചിട്ടുണ്ടായി. ഒത്തിരി സന്തോഷം തോന്നി. ഈ ഒരു സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി പോകുന്ന ഭക്തജനങ്ങൾക്ക് കാണാനായിട്ട് ആഗ്രഹമുണ്ട്, അപ്പൊ എവിടെയാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പോട്ട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഉണ്ണിക്കണ്ണൻ എന്നുള്ളത് നമ്മള് ഓവർ ബ്രിഡ്ജ്, അതായത് നമ്മൾ ചുറ്റമ്പലത്തിലെ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുള്ള കൽത്തൂണിലാണ് ഈ ഉണ്ണിക്കണ്ണനെ കാണാൻ സാധിക്കുക. കരിങ്കല്ലിൽ കൊത്തിയ ശില്പമായിട്ടാണ് അയ്യപ്പ ടെമ്പിളിന്റെ ബാക്കിലാണ് കേട്ടോ. അതായത് ഓവർ ബ്രിഡ്ജ് ഇറങ്ങിയിട്ടുള്ള ഫസ്റ്റ് തൂണിലും അയ്യപ്പ ടെമ്പിളിന്റെ ലാസ്റ്റ് തൂണിലുമാണ് ട്ടോ കാണാൻ സാധിക്കുക. ബാക്ക് സൈഡിലുള്ള ലാസ്റ്റ് തൂണിലാണ് കാണാൻ സാധിക്കുക. ഒരുപാട് ഭക്തജനങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇനി പോവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കാണണമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ പോവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കണ്ട ഭക്തജനങ്ങൾ അറിയാതെയാണ് ഇതെല്ലാം ചെയ്തതെങ്കിലും ഇനി അറിഞ്ഞുകൊണ്ട് ചെയ്യാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്നും ഒരു മാല കെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചാർത്താനായിട്ട് സാധിക്കില്ല, സമർപ്പിക്കാനേ സാധിക്കുള്ളൂ. ഇനി അങ്ങനെ ചാർത്തണമെങ്കിൽ ദീപസ്തംഭത്തിന്റെ അരികിലുള്ള ചതുർബാഹു മഹാവിഷ്ണുവിന്റെ രൂപത്തിലേ ചാർത്താൻ സാധിക്കുള്ളൂ. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ പൊന്നുണ്ണിക്കണ്ണന്റെ കഴുത്തിലൊരു മാല ചാർത്തി കഴിഞ്ഞാല് ആ പൊന്ന് ഗുരുവായൂരപ്പന്റെ കഴുത്തിൽ വീണ ഫലമാണ്. നമ്മുടെ കൈകളാൽ പൊന്നു ഗുരുവായൂരപ്പന്റെ ഒരു മാല ചാർത്താനായിട്ട് ആഗ്രഹിക്കാത്ത ഒരു ഭക്തരും ഉണ്ടാവില്ല. ഈ ഒരു ഉണ്ണിക്കണ്ണന്റെ കഴുത്തിൽ നിങ്ങളുടെ കൈകളാൽ ഒരു മാല ചാർത്തി കഴിഞ്ഞാൽ ശ്രീലകത്തിരിക്കുന്ന പൊന്നുണ്ണിക്കണ്ണന്റെ കഴുത്തിൽ വീണ ഫലമാണ് എന്നും കൂടെ ഓർക്കുക. അതുപോലെ തന്നെ ആ ഉണ്ണിക്കണ്ണൻ വാരി പുണരുക, പൊന്നു ഗുരുവായൂരപ്പനെന്ന് തൊടുക എന്നുള്ളത് ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യം തന്നെയാണെന്ന് ഈ ഒരു ഉണ്ണിക്കണ്ണൻ തൊട്ട് കഴിഞ്ഞാൽ ആ ശ്രീലകത്തിരിക്കുന്ന പൊന്നുണ്ണിയെ തൊട്ട പോലെ എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇനി പോകുന്ന ഭക്തജനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കൽത്തൂണില്, അയ്യപ്പ ടെമ്പിളിന്റെ ബാക്ക് സൈഡിലത്തെ ആദ്യത്തെ കൽത്തൂണിൽ കേട്ടോ. അപ്പൊ ഇനി പോകുന്ന ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.